ബ്ലെസ്സിങ് ആണ് അത്. നമ്മൾ അന്ന് ചെയ്ത കഥാപാത്രങ്ങളുടെ ഒരു ഒരു- ഒരു പ്രിവിലേജാണ് അവർ തരുന്നത്.
ഇമ്പാക്റ്റ് ഓക്കെ
ആ ഫസ്റ്റ് ഇംപ്രഷൻ അത് ഇന്നവേ അത് ഡിസഡ്വാൻറ്റേജ് ആണ് ഇന്നവേ കാര്യം അത് ബ്രേക്ക്. പക്ഷേ അതെന്താ അറിയോ, അത് നിലനിൽക്കുന്നതാണ് എപ്പോഴും സേഫ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ tier three tier four actors എന്നൊക്കെ പറയുന്നത് ബിസിനസ് പരമായി ഇല്ല ആക്ടേഴ്സ് അല്ല ഞങ്ങൾ. പക്ഷെ ഞങ്ങൾക്ക് ഇതേപോലത്തെ ലോങ് ഫോർമാറ്റ് ടെസ്റ്റ് കളിക്കാം.
ഓക്കെ
hotstar ഇൽ എനിക്കൊരു വെബ് സീരീസ് തന്നു, അവിടുന്ന് സംഭവിച്ച ഇത് മൂന്നെണ്ണോ ഇതുവരെ വന്നത്, ബാക്കി രണ്ടും എന്നെ എന്നിലോട്ട് വന്നതാണ് ഇതേപോലെ. അപ്പം ആ, ഒരെണ്ണമാണ് ഞാൻ പേരിലൂരാണ് ഞാൻ ചോദിച്ചത്.
ഈ വെബ് സീരീസിൽ വരുമ്പം ഇത് ഡയറക്റ്റ് ഒ ടി ടി ആണ്, ഡയറക്റ്റ് ആളുകളുടെ കയ്യിലേക്കാണ് എത്തുന്നത്.
ഉം.
അപ്പോൾ പലപ്പോഴും പല ആളുകളും ഒ ടി ടി പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ടെൻഷൻ പറഞ്ഞിട്ടുള്ളത് ആളുകൾ പെട്ടെന്ന് തന്നെ ഓരോ കാര്യങ്ങൾ കണ്ടുപിടിക്കും, മൈന്യൂട്ടായിട്ടുള്ള ഒബ്സർവേഷൻസ് വരും, അതിനെ ക്രിട്ടിസൈസ് ചെയ്യും, പോസ്റ്റുകൾ വരും.
ഉം. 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 ഉം.
ഇത് പ്ലാനിങ്ങിൻ്റെ സമയത്തെ ഒരു ടെൻഷൻ ഉണ്ടാക്കാറുണ്ടെന്ന് പറഞ്ഞു. അത് ശരിക്കും ഒരു പ്രഷറായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, കൂടുതലും നമ്മൾ ചിലപ്പോൾ നോട്ട് ചെയ്യുന്ന ഈ വി എഫ് എക്സ് അങ്ങനത്തെ സാധനങ്ങൾ കുറച്ചുണ്ടെങ്കിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ വരുമ്പം പെട്ടെന്ന് കിട്ടുമെന്ന് പറയുന്ന സംഭവമുണ്ട്.
ഉം.
അതുകൊണ്ട് നമ്മൾ അത് മെയിൻലി ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്.
ഉം.
അല്ലാതെ ഇല്ല, അല്ലാതെ നമുക്കൊരു അഡ്വാൻറ്റേജ് ത്രില്ലർ ആയതുകൊണ്ട് ആൾക്കാർ നിർത്തിയിട്ട് പോകത്തില്ല എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ടല്ലോ, ഇതെന്താ ആവാൻ പോകുന്നത് എന്നുള്ള സംഭവം.
ഉം.
അതുകൊണ്ട് വിഷ്വൽ സീൻ വൈസ് ആ ടെൻഷനില്ല. ഗ്രാഫിക്സോ സി ജി വർക്കോ ഉണ്ടെങ്കിൽ അതിനെ മാക്സിമം ഒന്ന് പെർഫെക്റ്റ് ആക്കണം എന്നുള്ള സംഭവം അതെപ്പോഴും ആലോചിക്കാറുണ്ട്.
ഉം.
അത് വേറൊരു ഫിലിം വരുമ്പോഴും ചിലപ്പോൾ നമുക്കത് പെട്ടെന്ന് കിട്ടും, അപ്പോൾ നമുക്ക് ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അത് വരല്ല് എന്ന് ആലോചിക്കാറുണ്ട്.
ഉം. ഉം. അജു ചേട്ടന് അങ്ങനത്തെ ടെൻഷൻ ഉണ്ടായിട്ടുണ്ടോ?
ഇങ്ങനത്തെ
അങ്ങനത്തെ റിവ്യൂസ് സഡൻ ആയിട്ടാണല്ലോ റിവ്യൂസ് വരിക, അപ്പം ആ, മുഖത്തടിച്ച പോലെയുള്ള റെസ്പോൺസസ് വരും, അതിനെ ഭയപ്പെടാറുണ്ടോ?
ഉം. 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 ഇല്ല ഇല്ല, ഞാനതിനെ ക്രിയേറ്റീവായിട്ട് കൺസ്ട്രക്റ്റീവായിട്ട് എടുക്കാറുള്ളൂ.
ഓക്കെ.
ഹെൽപ്ഫുള്ളായിട്ടുള്ള റിയൽ ആയിട്ട് എന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ ഞാനതിനെ എൻ്റെ കറക്ഷൻ യൂസ് ചെയ്യും. അല്ലാതെ ഇപ്പം ആ, അല്ലാതെ ആരും ഇന്നുവരെ പറഞ്ഞിട്ടില്ല, വെറുതെ പറയാൻ വേണ്ടി പറഞ്ഞിട്ടില്ല.
ഉം.
എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലേ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ.
നല്ലത് കാണുമ്പോൾ ഇപ്പം നല്ലതും പറയുന്നുണ്ടല്ലോ.
യെസ്. ഈ പറയുന്ന പോലെ തുടക്ക കാലഘട്ടങ്ങളിൽ തമാശകളായിരുന്നെങ്കിൽ പിന്നീട് പല ഷെയ്ഡുകളിലേക്ക് പോയിട്ടുള്ള ആക്ടർ കൂടിയാണ്. പക്ഷേ ഈ കാലഘട്ടത്തിലൊക്കെയും ആളുകൾക്ക് അജു ചേട്ടനെ ഭയങ്കര ഒരു ഒരു നെക്സ്റ്റ് എന്താ ബോയ് നെക്സ്റ്റ് ഡോർ ഫീലാണ്. ആളുകൾക്ക് അത്രയും സ്നേഹം ഉണ്ടാവുന്നുണ്ട് അജു വർഗീസ് എന്ന് പറയുന്ന ആക്ടറോട്, വ്യക്തിയോട്. അതൊരു ഏഹ്, ഒരു സ്പെഷ്യൽ ഫീലിംഗ് അല്ലേ? എത്ര നെഗറ്റീവ് ക്യാരക്ടറിലേക്ക് പോയി കഴിഞ്ഞാലും ആളുകൾ അജു ചേട്ടനല്ലേ എന്ന് ചോദിക്കുന്നതിൽ
ബ്ലെസ്സിങ് ആണ് അത്. നമ്മൾ അന്ന് ചെയ്ത കഥാപാത്രങ്ങളുടെ ഒരു ഒരു- ഒരു പ്രിവിലേജാണ് അവർ തരുന്നത്.
ഇമ്പാക്റ്റ് ഓക്കെ.
ആ ഫസ്റ്റ് ഇംപ്രഷൻ അത് ഇന്നവേ അത് ഡിസഡ്വാൻറ്റേജ് ആണ് ഇന്നവേ കാര്യം അത് ബ്രേക്ക്. പക്ഷേ അതെന്താ അറിയോ, അത് നിലനിൽക്കുന്നതാണ് എപ്പോഴും സേഫ്.
ഓക്കെ.
കാര്യം ഏ, മുന്നോട്ട് അവർ നമ്മുടെ ഒരു വർക്ക് കാണാൻ താല്പര്യപ്പെടുന്നതിൻ്റെ റീസൺ അതാ. ഇപ്പം ഹെലൻ കണ്ടിട്ടോ അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ഉള്ള എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടാണെങ്കിലും ഇതൊരു സിനിമയാണെന്നുള്ളൊരു തിരിച്ചറിവ് ഉ- ഉള്ളവരാണല്ലോ നമ്മുടെ പ്രേക്ഷകർ.
ഓക്കെ.
അതുകൊണ്ട് അത് നല്ല കാര്യമാണ്.
ഈ ഒ ടി ടി വെബ് സീരീസുകളിൽ സജീവമാണ്. നമ്മൾ നേരത്തെ ഇങ്ങനെ തമാശയായിട്ട് ഇങ്ങനെ പറയായിരുന്നു, അജു ചേട്ടൻ ഹോട്ട്സ്റ്റാറിന്റെ ഒരു ഹോട്ട് സ്റ്റാർ. ഹോട്ട്സ്റ്റാറുമായിട്ടുള്ള ഒരു കണക്ഷൻ എന്താ?
അങ്ങനെ ഒരു ഞാൻ പ്ലാൻ ചെയ്തൊന്നുമില്ല. ഇ- ഇദ്ദേഹം വന്ന് എന്നോട് പറഞ്ഞ് ഹോട്ട്സ്റ്റാറിൽ എനിക്കൊരു വെബ് സീരീസ് തന്നു. അവിടുന്ന് സംഭവിച്ച ഇത് മൂന്നെണ്ണോ ഇതുവരെ വന്നത്, ബാക്കി രണ്ടും എന്നെ എന്നിലോട്ട് വന്നതാണ് ഇതേപോലെ. അപ്പം ആ, ഒരെണ്ണമാണ് ഞാൻ പേരിലൂരാണ് ഞാൻ ചോദിച്ചത് ആ സൈക്കോ ബാലചന്ദ്രനെ.
ഓക്കെ.
ആ, അതങ്ങനെ ഇതിപ്പോൾ എന്താ പറയുക, ഇത് കഴിഞ്ഞിപ്പോൾ ഹോട്ട്സ്റ്റാറായിട്ടൊന്നും വരാനില്ല, അങ്ങനെ നമുക്കൊന്നും വെക്കാൻ പറ്റില്ല. പക്ഷേ ഈ സീസൺ ഈ ഒരു ട്രാ ട്രാവൽ അത് എൻ്റെ കരിയറിൽ ഒരുപാട് ആ, ഒരു കഥാപാത്രത്തിനെ ഒരുപാട് നേരം എക്സ്പ്ലോർ ചെയ്യാവുന്നതാണ് വെബ് സീരീസിൻ്റെ ഗുണം. നമ്മൾ കെ സി എഫ് വണ്ണിൻ്റെ സമയത്ത് പറഞ്ഞിരുന്നു, ഇതൊരു പുതിയ എക്സ്പെരിമെൻ്റാണ്, ഇതിവിടെ സക്സസ്ഫുൾ ആവണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. Because ഇതുവഴി ഒരുപാട് നടീനടന്മാർക്ക്, ടെക്നീഷ്യൻസിന് ഒരു പുതിയ മേഖലയിൽ അവരുടെ ഇഷ്ടമുള്ള ജോലി ചെയ്യാം. സിനിമ എപ്പോഴും അതിന് അവസരം കിട്ടില്ല. അപ്പോൾ എസ്പെഷ്യലി ഞങ്ങളെ പോലുള്ള ഈ ടയർ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ tier three tier four actors എന്നൊക്കെ പറയുന്ന ബിസിനസ് പരമായില്ല ആക്ടേഴ്സ് അല്ല ഞങ്ങൾ. പക്ഷെ ഞങ്ങൾക്ക് ഇതേപോലത്തെ ലോങ് ഫോർമാറ്റ് ടെസ്റ്റ് കളിക്കാം.
ഓക്കെ.